പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ Raju, Punarjani agro garden, Kanhangad south, Mathoth, Kanhangad south. ഞാനിന്ന് നമ്മുടെ നഴ്സറിയിലുള്ള വിവിധ തരം മാവുകളെ കുറിച്ചുള്ള ഒരു ചെറിയൊരു വിവരണം തരാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഏഹ്, ഒരുപാട് വിവിധ പ്രദേശങ്ങളിലുള്ള ഒരുപാട് ഇനങ്ങൾ മാവ് നമ്മുടെ നഴ്സറിയിലുണ്ട്. നമ്മുടെ കാലാവസ്ഥ യോജിച്ചതും പുഴുക്കത്തൊക്കെ ഇല്ലാത്തതുമായ ഇല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ഏഹ്, മാവ് ഇനങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഇത് കാറ്റിമോൺ. ഇതൊരു വിദേശ ഇനമാണ്. ഇത് ഓൾ സീസൺ കൂടിയാണ്. വളരെ കുറച്ച് നല്ല നീളത്തിലുള്ള നല്ല ഫ്ലഷി ആയിട്ടുള്ള ഒരു മാവാണ് കാറ്റിമോൺ. ഓൾ സീസൺ കൂടിയാണ് കാറ്റിമോൺ. പിന്നെ അടുത്തത് ഇതാ, ഇത് ഈ കാണുന്ന കണ്ടോ, ഇത് വലിയൊരു മാവാണ്. നല്ല വലിപ്പമുള്ളൊരു നല്ല ബുഷായിട്ടുള്ളൊരു മാവ്. ഇതാണ് നാംഡോക്കുമായി ഗോൾഡ്. ഇതും ഇതിൽ ഫ്ലവർ വന്നതാണ്. ആ, പക്ഷെ മാങ്ങ പിടിച്ചിട്ടില്ല, ഫ്ലവർ വന്നതാണ് കണ്ടല്ലേ. ഇതും ഫ്ലവർ വന്ന് കൊഴിഞ്ഞു പോയി. നല്ലൊരു ബുഷായിട്ടുള്ള മാവാണ്. പിന്നെ ആ ഈ- ഈ കാണുന്നതാണ് ആർ ടു ഇ ടു കണ്ടല്ലേ. ഇതാണ് ആർ ടു ഇ ടു എന്ന് പറയുന്നത് ഓസ്ട്രേലിയ ഓസ്ട്രേലിയൻ്റെ മാവ്. അപ്പോൾ ഇത് വലിപ്പം നല്ല വലിപ്പമുള്ള ആ, അറ്റത്തൊക്കെ കൊ- ചെറിയ ചോപ്പ് ഷെയ്ഡുള്ള ഒരു മാ മാങ്ങ മാങ്ങയാണ്. നല്ല വലിപ്പമുള്ള മാങ്ങ, ഓസ്ട്രേലിയൻ്റെ മാങ്ങയാണ് ആർ ടു ഇ ടു. ഇതും ഇന്ന് നമ്മുടെ ആ, കേരളത്തിൽ സുഖമായി പിടിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഓൾ സീസൺ മാവ്. തായ്ലാൻഡ് ഓൾ സീസൺ എന്ന് പറയുന്ന എല്ലാ സമയത്തും മാങ്ങ പിടിക്കും. നമ്മുടെ വീട്ടിൽ ഏത് സമയത്തും ഒരു മാങ്ങ വേണമെങ്കിലും ഈ ഒരു ഈ ഒരു പ്ലാന്റ് വെച്ചാൽ മതി. എല്ലാ സമയത്തും, മഴക്കാലത്തും വേനൽക്കാലത്തും അതുപോലെ തന്നെ ചെറുതിലേ തന്നെ പിടിക്കുന്ന ഒരു മാവിനാണ് ഓൾ സീസൺ തായ്ലാൻഡ്. പിന്നീട് നമുക്ക് ആ, പറയാനുള്ളത് ആ, ഉം, ആ, ഇതാണ്. ഇത് കണ്ടില്ലേ, ഇത് കോട്ടൂർക്കോണം, തിരുവനന്തപുരം ഭാഗത്തുള്ള കോട്ടൂർക്കോണം എന്നുള്ള പ്രദേശത്തുള്ള ഒരു മാവാണിത്. ഇത് നല്ലൊരു മാങ്ങയാണ്, വളരെ ടേസ്റ്റുള്ള മാങ്ങയാണ്. ഇന്ന് കേരളത്തിലെ ഫ്രൂട്ട്സ് പ്രേമികളൊക്കെ, ആ, മാങ്ങ പ്രേമികളൊക്കെ ആ, വീട്ടിൽ നട്ടു വളർത്തുന്ന ഒരു പ്ലാന്റാണ് ഇത് കോട്ടൂർക്കോണം. നല്ലൊരു മാ മാ- മാവാണിത് കോട്ടൂർക്കോണം. അതുപോലെ തന്നെ ആ, ഇത് നമ്മുടെ മൂവാണ്ടനാണ്. കണ്ടില്ലേ, മൂവാണ്ടൻ മാങ്ങയാണ് ഇത്. നമ്മുടെ എല്ലാവർക്കും അറിയാം മൂവാണ്ടൻ. മൂവാണ്ടൻ നല്ലൊരു മാങ്ങയാണ് മൂവാണ്ടൻ. അതുപോലെ തന്നെ ഇത് ബംഗനപ്പള്ളി, കുറച്ച് ഫ്ലഷി ആയിട്ടുള്ള കുറച്ച് വലിപ്പമുള്ളൊരു മാങ്ങയാണ് ബംഗനപ്പള്ളി. ബംഗനപ്പള്ളിയുടെ നല്ല ഇനങ്ങളുണ്ട് നമ്മുടെ അടുത്ത്. നല്ല മാവ് ഇനങ്ങൾ മാവുണ്ട്. അതേപോലെ തന്നെ ഉം, ആ, ഇത് ഇത് ഇതാണ് നമ്മുടെ ആ, മൽഗോവ. മൽഗോവ ഇതാണ് മൽഗോവ. ഈ മൽഗോവ എന്ന് വെച്ചാൽ നമ്മുടെ ആ, മാങ്ങകളുടെ രാജാവ് രാജ്ഞി എന്നൊക്കെ പറയുന്ന ഒരു മൽഗോവ ആ, ഉം, ആ, ആണ്. ആ, മൽഗോ അപ്പോൾ ആ ആ ഒരു മാവാണ് മ- മൽഗോവ. അതുപോലെ തന്നെ ഇതാ ഇത് തൃശ്ശൂർ ജില്ലയിലെ കൊസേരി എന്ന പ്രദേശത്തുള്ള കൊസേരി ഏ, മാവ് ഹോംഗ്രൗണ്ട് ഇന്ത്യയാണ്. കൊസേരി കണ്ടില്ല, നല്ലൊരു മാവാണ് കൊസേരി. പിന്നെ കുറച്ച് വലിപ്പമുണ്ട് കൊസേരി മാവ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ആ, ഇത് ഇത് മൽഗോവയാണ്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ നമ്മുടെ അടുത്തുള്ളത് പിന്നെ മല്ലികയുണ്ട്. ദാ ഈ കാണുന്നതൊക്കെ മല്ലികയാണ്, മല്ലികയുണ്ട്. അതുപോലെ തന്നെ അൽഫോൺസ, അൽഫോൺസ മാവുണ്ട്. ഇത് കുളമ്പാണ് നമ്മുടെ, അത് കുറച്ച് വലിയ പ്ലാന്റാണ് കുളമ്പിൻ്റെ, നല്ലൊരു മാവാണ് കുളമ്പ്, നല്ല മധുരമുള്ളൊരു മാവാണ്. ഇത് ഈ ഈ സ- ഈ മാവാണ് മ- ബദാമി എന്ന് പറഞ്ഞൊരു മാവാണ്. ബദാമി നമ്മുടെ കടകളൊക്കെ വാങ്ങാൻ കിട്ടും ബദാമി, ആ ഒരു മാവിനാണ് ബദാമി. പിന്നീട് നമ്മുടെ ഇതാണ് തോത്താപ്പുരി, ആ നീളമുള്ളൊരു മാങ്ങയാണ് തോത്താപ്പുരി. ഇത് നല്ലൊരു മാ മാവാണ് തോത്താപ്പുരി. പിന്നീട് നമുക്ക് കുറച്ച് കാണിക്കാൻ ഉള്ളത് പിന്നെ അമർപ്പളി, അമർപ്പള്ളിയുടെ ചെറിയ മാവും വലിയ മാവൊക്കെ ഉണ്ട്. ഇതൊക്കെ അമർപ്പളിയാണ്, കുറച്ച് വലിയ മാവാണ് അമർപ്പളി. ഇതെല്ലാം അമർപ്പളിയാണ്, അമർപ്പളി. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് കുറച്ച് നല്ല ബുഷായിട്ടുള്ള നല്ല മാവാണ്. ഏർ ഇത് ഈ ഒരു മാവ് അല്ല, ഇത് നാസിക് പസന്ത് എന്ന് പറഞ്ഞൊരു മാവാണ്, നല്ല ബുഷായിട്ടുള്ളൊരു മാവാണ് നാസിക് പസന്ത്. ഇതിൽ മാങ്ങ പിടിച്ചിട്ടുണ്ടായിരുന്നു, ചെറുതിൽ തന്നെ നാസിക് പസന്തിൽ മാങ്ങ പിടിക്കും, പറിച്ച് കഴിച്ചിട്ടുണ്ട്, നല്ല മധുരമുണ്ട്. അപ്പോൾ അൽഫോൺസയായി, മൽഗോവയായി, തോത്താപ്പുരി, ബദാമി, അതുപോലെ കൊളമ്പ്, കോട്ടൂർക്കോണം, കൊസേരി, ബങ്കനപ്പള്ളി ഉം, തുടങ്ങിയ മാവ് ഇനങ്ങളാണ് ഞാൻ ഇവിടെ കാണിച്ചിട്ടുള്ളത്. ബങ്കനപ്പള്ളി, പിന്നെ കാലാപ്പാടി ഉണ്ട് അപ്പുറത്ത്, അത് നമുക്ക് കാണിച്ചു തരാം. കാണാ കാലാപ്പാടി. ആ, അതുപോലെ തന്നെ ആ, ആ, ഇത് കണ്ടില്ലേ, ഇതാ കാലാപ്പാടിയുടെ ഒരു വലിയ പ്ലാന്റാണ് കണ്ടല്ലേ, നല്ല വലിപ്പമുള്ള പ്ലാന്റ്. ഓക്കെ, നല്ല വലിപ്പമുള്ള ഒരു പ്ലാ കാലാപ്പാടി പ്ലാന്റ്. അതുപോലെ തന്നെ ഇത് കാലാപ്പാടി എന്ന് വെച്ചാൽ ഒരു വർഷത്തേക്ക് രണ്ട് പ്രാവശ്യം പിടിക്കും കേട്ടോ, വർഷത്തേക്ക് രണ്ട് പ്രാവശ്യം പിടിക്കും. നല്ല മാങ്ങയാണ്, പുഴുക്കത്തുണ്ടാവില്ല, തീരെ ഉണ്ടാവില്ല, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ഓൾ സീസണിലൊന്ന് പിടി ചട്ടിയിൽ ആക്കി ഒന്ന് പിടിച്ചാണ് കണ്ടില്ലേ, മാ മാങ്ങ പിടിച്ചതാണ്. അതേപോലെ തന്നെ ഇതൊക്കെ ഓൾ സീസൺ തന്നെയാണ്, തായ്ലാൻഡ് ഓൾ സീസൺ കുറച്ച് വന്നിട്ടുണ്ട്. പിന്നീട് ഏഹ്, ഇത് കാലാപ്പാടിയുടെ ഹോം ഗ്രൗണ്ടിൻ്റെ ഒരു പ്ലാന്റാണ്. ഹോം ഗ്രൗണ്ട് ഇപ്പം ഇറക്കിയിട്ടുള്ള ഒരു പ്ലാന്റാണ് കാലാപ്പാടിൻ്റെ, നല്ല ബുഷായിട്ടുള്ള ഏഹ്, ചെടിയാണ് കാലാപ്പാടി. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച കുളമ്പാണ്, ഇത് കുളമ്പിൻ്റെ കുറച്ച് ചെറിയ ചെടിയാണ്. പിന്നെ ഇത് ഇതൊക്കെ കുറ്റിയാട്ടൂറാണ്, ചെറിയ ഏഹ്, അത്ര വലിയ ചെടി എന്ന് പറഞ്ഞുകൂടെ, ചെറിയ കുഞ്ഞു ചെടിയാണ്, കുഞ്ഞു മാവാണ്, ബഡ് മാവാണ് തന്നെയാണ് കുറ്റിയാട്ടൂർ. കുറ്റിയാട്ടൂർ, കുളമ്പ്, ഏഹ്, പിന്നെയുള്ള പ്രിയൂർ, പ്രിയൂറുണ്ട് കണ്ടല്ലേ, ഇതൊക്കെ പ്രിയൂറാണ്, ഇതൊക്കെ ഏഹ്, പ്രിയൂർ മാവാണ്. അങ്ങനെ ഏകദേശം ഒട്ടുമിക്ക പ്ലാന്റും മാവുകളും. പിന്നെ ബനാന മാംഗോ ഇപ്പം നമ്മുടെ അടുത്ത് സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്. ഏഹ് ഇന്നലെ വരെ ഉണ്ടായിരുന്നു, സ്റ്റോക്ക് തീർന്നു. ബനാന മാംഗോ ഉണ്ടായിരുന്നു. പിന്നെ ബനാന മാംഗോൻ്റെ സാധാ നോർമൽ യെല്ലോ ഉണ്ടായിരുന്നു, ആ, അതുപോലെ പിങ്ക് ഉണ്ടായിരുന്നു ബനാന മാംഗോ. അതൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് ഇപ്പോൾ അടുത്ത് വരും, അടുത്ത ആഴ്ച സ്റ്റോക്ക് വരാനുണ്ട്. അപ്പോൾ ഏകദേശം ആ, എല്ലാ ഇനങ്ങൾക്കും പെട്ട ഒരു മാങ്ങ മാവ് നമ്മുടെ ഈ ഹോം ഗ്രൗണ്ടിലുണ്ട്, സോറി നമ്മുടെ പുനർജനി അഗ്രോ ഗാർഡനിലുണ്ട്. ഹോം ഗ്രൗണ്ടിൻ്റെ മാവുകൾ ഏകദേശം എല്ലാം നമ്മുടെ ഇവിടെ വരുത്താറുണ്ട്. ഹോം ഗ്രൗണ്ടിൻ്റെ അവരിപ്പോൾ ഇറക്കുന്നത് കല്ലുകെട്ടി എന്ന് പറഞ്ഞ മാവുണ്ട്, കല്ലുകെട്ടി, അതുപോലെ മല്ലിക, പിന്നെ കോട്ടൂർക്കോണം അവർ ഇറക്കുന്നുണ്ട്. ആ, പിന്നെ ഓൾ സീസൺ തായ്ലാൻഡ്. പിന്നെ ഹോം ഗ്രൗണ്ടിൻ്റെ ഇറക്കുന്നത് മറ്റേ ഇത് നമ്മുടെ കാലാപ്പാടി.
ഏകദേശം അവരുടെ എല്ലാ പ്രൊഡക്റ്റുകളും നമ്മളിവിടെ വെക്കാറുണ്ട്. പിന്നെ ബാക്കി ബാക്കി പുറത്ത് നമ്മൾ ബാക്കിയുള്ള ഇനങ്ങളൊക്കെ പുറത്ത് നഴ്സറികളിലൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ആർ ടി ടു അതുപോലുള്ള പിന്നെ നാംഡോക്കുമായി അങ്ങനെ പുറത്ത് നഴ്സറികൾ നല്ല വിശ്വസിക്കാൻ പറ്റിയ നഴ്സറികൾ നമ്മൾ കൊണ്ട് കൊണ്ടുവരുന്നത്. അപ്പം മാങ്ങകളെ അല്ലെങ്കിൽ മാവുകളെ സ്നേഹിക്കുന്ന ആളുകൾക്ക് അവർക്ക് ഇഷ്ട അവർക്ക് വേണ്ടുന്ന മാവും തൈ അവർക്ക് വേണ്ട ഏത് തരത്തിൽ വേണമെങ്കിൽ നമ്മളെ നഴ്സറി വന്നാൽ തിരഞ്ഞെടുക്കാം. അപ്പം എന്നാൽ ഈ ഒരു സീസണിൽ എല്ലാവരും ഒരു മാവും തൈ വെക്കുക വീട്ടിൽ. നന്ദി, നമസ്കാരം.